നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റ് വീസയ്ക്കായി സമർപ്പിക്കുന്ന രേഖകളിലടക്കം ദുബായ് കൂടുതൽ കർശന നിലപാടെടുത്തതോടെ ടൂറിസ്റ്റ് വീസ നിരസിക്കപ്പെടുന്നത് വർദ്ധിക്കുകയെന്ന് ട്രാവൽ ഏജന്റുമാർ നൽകുന്ന മുന്നറിയിപ്പ്. ടൂറിസ്റ്റ് വീസ നിരസിക്കപ്പെട്ടാൽ വീസയ്ക്ക് വേണ്ടി നൽകുന്ന തുക മാത്രമല്ല, വിമാന ടിക്കറ്റിന്റെയും ഹോട്ടൽ ബുക്കിംഗിന്റെയും പണം കൂടി നഷ്ടമാവുകയും ചെയ്യും. നേരത്തെ 99% ദുബായ് വിസ അപേക്ഷകൾക്കും അനുമതി ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ ഒരുങ്ങിയെത്തുന്ന യാത്രക്കാരുടെ അപേക്ഷകൾ പോലും നിരസിക്കപ്പെടുന്നുണ്ട് എന്നാണ് ട്രാവൽ ഏജൻസികൾ പറയുന്നത്. കൺഫേം ആയ hotel booking, return flight ticket എന്നിവയുടെ രേഖകൾ ഇപ്പോൾ ദുബായ് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ആവശ്യമാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ദുബായ് മാനവവിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം, ദുബായിലെ General Directorate of Residency and Foreigners അഫയേഴ്സും ദുബായ് ഡിജിറ്റലുമായി സഹകരിച്ച് Federal Authority for Identity, Citizenship, Customs കൂടാതെ തുറമുഖ സുരക്ഷ, Telecommunications and Digital Government Regulatory Authority, Dubai Health Authority, Insurance Authority എന്നിവർ ചേർന്ന് ദുബായ് now app വഴി ഗാർഹിക തൊഴിലാളി പാക്കേജ് അവതരിപ്പിച്ചു. സർക്കാർ ഇടപാടുകൾ സുഗമമാക്കുന്നതിനും വേഗത്തിലാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സംയോജിത ഡിജിറ്റൽ സേവനങ്ങൾ നൽകുന്നതിനുള്ള തുടർച്ചയായുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ സംരംഭം. വിമാനത്തേക്കാൾ കുറഞ്ഞ നിരക്കിൽ പറക്കും ടാക്സി സർവീസ്. UAE-യിൽ പറക്കും ടാക്സി സേവനത്തിന് മുന്നോടിയായുള്ള പരീക്ഷണ പറക്കൽ 2025 മെയ് മുതൽ അൽഐനിൽ ആരംഭിക്കും. അബുദാബി ആസ്ഥാനമായുള്ള ഫാൽക്കൺ ഏവിയേഷൻ സർവീസിന്റെ നേതൃത്വത്തിൽ 2026 ജാനുവരി 1 മുതലാണ് UAE-യിൽ എയർ ടാക്സി സേവനങ്ങൾ ആരംഭിക്കുകയെന്ന് CEO Ramandeep Oberoi പറഞ്ഞു. ഇത് സംബന്ധിച്ച് US ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഫ്ലൈയിംഗ് ടാക്സി നിർമ്മാതാക്കളായ ആർച്ചർ ഏവിയേഷനുമായി കഴിഞ്ഞ മാർച്ചിൽ കരാർ ഒപ്പിട്ടിരുന്നു. ദുബായിലെയും അബുദാബിയിലെയും നിർണായക സ്ഥലങ്ങളിൽ എയർ ടാക്സി സേവനത്തിന് വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കും. ഈ വർഷത്തെ അവസാനമായ ഉൽക്കാവർഷമായ ജെമിനിഡ് ഉൽക്കാവർഷത്തിന് സാക്ഷ്യം വഹിക്കാൻ അവസരമൊരുങ്ങുന്നു. ഈ മാസം 13-ന് വെള്ളിയാഴ്ച രാത്രി മുതൽ 14 പുലർച്ചെ വരെ UAE-യുടെ ആകാശത്ത് ജെമിനിഡ് ഉൽക്കാവർഷം ദൃശ്യമാകുമെന്ന് വിദഗ്ധർ അറിയിച്ചിരിക്കുന്നത്. വളരെ തിളക്കമുള്ളതും വർണ്ണാഭമായതുമാണ് ജെമിനിഡുകൾ. ഉൽക്കാവർഷം ഏറ്റവും തീവ്രമാകുന്ന സമയത്ത് മണിക്കൂറിൽ ഏകദേശം 120 ഉൽക്കകൾ വരെ ദൃശ്യമാകുമെന്നാണ് വാനനിരീക്ഷകരുടെ വിലയിരുത്തൽ. പൂർണ്ണചന്ദ്രൻ മങ്ങിയ ഉൽക്കകളെ കാഴ്ചയിൽ നിന്ന് മറയ്ക്കാൻ സാധ്യതയുണ്ടെങ്കിലും ജെമിനിഡുകളുടെ തിളക്കവും സാവധാനത്തിലുള്ള ചലനവും നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും നേരിട്ട് അബുദാബിയിലേക്കുള്ള ആദ്യ വിമാനത്തിൽ യാത്ര ചെയ്ത് ഹിസ്റ്റോറിക്കൽ ഫ്ലൈറ്റ് ജേർണി ടീം ആറാം വാർഷിക ദിനത്തിൽ വീണ്ടും ഡൽഹിയിലേക്ക് യാത്ര നടത്തി. ആദ്യ യാത്രയിൽ ഒന്നിച്ചു കൂടിയവർ നവമാധ്യമ കൂട്ടായ്മയിലൂടെ സൗഹൃദം നിലനിർത്തിയിരുന്നു. ആദ്യ യാത്രയുടെ ഓർമ്മയ്ക്കാണ് വീണ്ടും യാത്ര നടത്തിയത്. ഇൻഡിഗോയുടെ വിമാനത്തിലാണ് ഡൽഹിയിലേക്ക് യാത്ര നടത്തിയത്. ഡൽഹിയിലെത്തുന്ന സംഘം കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിലെ പ്രമുഖരെ കണ്ട് കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഉയർച്ചയ്ക്കായി നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള നിവേദനവും സമർപ്പിക്കുന്നുണ്ട്.
എക്സലൻസ് അവാർഡ് 2024 നേടിയവരെ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ആദരിച്ചു. രാജ്യത്തിന്റെ ശക്തി കുടികൊള്ളുന്നത് ക്രിയാത്മകതകളിലാണെന്ന് ഷെയ്ഖ് മുഹമ്മദ് വ്യക്തമാക്കി. എക്സലൻസ് എന്നത് ഒരു ഗോൾ മാത്രമല്ല, UAE എന്ന നാടിന്റെ ജീവചര്യയാണ്. വെല്ലുവിളികളെ അവസരമാക്കി മാറ്റുന്നവരെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നതാണ് എക്സലൻസ് അവാർഡിലൂടെ സാധ്യമാക്കുന്നതെന്ന് ദുബായ് ഭരണാധികാരി ഓർമ്മിപ്പിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.